ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
വനം വകുപ്പ് മന്ത്രിക്കെതിരെ പ്രധിഷേധlവുമായി എൻ സി പി അമരമ്പലം മണ്ഡലം കമ്മിറ്റി. പാർട്ടി നിലപാടിനൊപ്പം നിലകൊള്ളാതെ മന്ത്രിയെ സംരക്ഷിക്കേണ്ട ആവശ്യം പാർട്ടിക്കില്ലെന്ന് എൻ സി പി അമരമ്പലം മണ്ഡലം കമ്മിറ്റി പൂക്കോട്ടുംപാടത്ത് വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം പറഞ്ഞത്. നിരന്തരമായ വന്യമൃഗങ്ങളുടെ ആക്രമണങ്ങൾ നടക്കുന്ന മലയോര മേഖലകളിൽ താൽക്കാലിക വാച്ചർമാരെ പിരിച്ചുവിട്ട നടപടിയിലും കല്ലാമൂല സ്വദേശി കടുവയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട സംഭവത്തിൽ Nilambur south D F O G Dhanak ലാലിനെ സ്ഥലം മാറ്റിയതിൽ പ്രതിഷേധിച്ച് അമരമ്പലം മണ്ഡലം എൻ സി പി കമ്മിറ്റി സ്വന്തം പാർട്ടിയിലെ മന്ത്രിക്കെതിരെ രൂക്ഷമായ വിമർശനമുയർത്തിയത്.
കാര്യമില്ലാതെ പിരിച്ചുവിട്ടു. അതിന് കാരണം എന്താ? ഏതോ ഒരു രാഷ്ട്രീയ ചാണക്യൻ നിലമ്പൂരിൽ നിന്ന് കുറച്ച് ആൾക്കാരെ പിരിച്ചിട്ട് സ്വന്തം പാർട്ടിന്റെ ആൾക്കാരെ കുത്തിക്കയറ്റാൻ വേണ്ടി കളിച്ച കളിയിൽ അന്നത്തെ സി സി എഫ് പുകേന്ദ്ര സാറ് ചെറിയൊരു ഓർഡർ ഇട്ടു. രണ്ട് വർഷം മുമ്പ് കയറാത്ത ആളെ വെറുതെ കടലാസാണ്. ആ കടലാസ് ഉദ്യോഗസ്ഥന്മാർ വെച്ച് കളിക്കുകയാണ്. ഡി എഫ് ഒ നല്ലൊരു മനുഷ്യനാണ്. അദ്ദേഹം പറഞ്ഞു ഈ ആൾക്കാരെ തിരിച്ചെടുക്കണം, കാരണം ആനകളെ ശല്യമുണ്ട്, കടുവകളെ ശല്യമുണ്ട്, തിരിച്ചെടുക്കണം. ഈ താഴെക്കരയിലുള്ള ഉദ്യോഗസ്ഥന്മാർ മറ്റുള്ള ഒപ്പിടാതെ ഇവർക്ക് ശമ്പളം കിട്ടില്ലല്ലോ. അപ്പൊ ഡി എഫ് ഒന്റെ കയ്യിൽ നിന്ന് ശമ്പളം പോകും. ഡി എഫ് ഒ ഇപ്പൊ കഴിഞ്ഞ ആഴ്ച വിളിച്ച് പറഞ്ഞു ഇത്ര ആളുകളെ കയറ്റണം. ഞാൻ നിരന്തരം ഇതിന്റെ പുറകെ നടക്കുകയാണ്. അതിന്റെ പുറത്ത് ഞങ്ങൾ കഴിഞ്ഞ ബ്ലോക്ക് കമ്മിറ്റിയിൽ സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് വന്നപ്പോൾ അദ്ദേഹത്തിന്റെ മുമ്പിൽ ഈ കാര്യം അവതരിപ്പിച്ചു. അദ്ദേഹം വളരെ ഗൗരവപൂർവ്വം ആ കാര്യം കണ്ട് കേട്ട് നിന്ന് മാത്രമല്ല, ഞാൻ ഇങ്ങനെയും പറഞ്ഞു, മന്ത്രിന്റെ ഇങ്ങനത്തെ വൃത്തികേടിന് കൂട്ടുനിൽക്കാൻ പാർട്ടിക്ക് പറ്റൂല. കാരണം വെച്ചാൽ മന്ത്രി ചെയ്യുന്ന എല്ലാ കാര്യത്തിനും കൂട്ടുന്ന പാർട്ടി തകർന്ന് തരിപ്പണാവും. അതുകൊണ്ട് മന്ത്രി പാർട്ടി വേണേൽ മന്ത്രി കേൾക്കില്ലെങ്കിൽ മന്ത്രി നമ്മൾ അതിനെ നമ്മൾ നമ്മളെ പണിക്ക് പോവുക എന്ന് ഞാൻ സംസ്ഥാന കമ്മിറ്റി നേതാക്കന്മാരെ അറിയിച്ചു. അവിടെ അത് സ്വീകരിച്ചുകൊണ്ട് തന്നെ അതിനെ അഭിന അനുഭവം പ്രകടിപ്പിച്ചുകൊണ്ട് തന്നെ വാച്ചർമാരെ തിരിച്ചെടുക്കാൻ വേണ്ടി ഡി എഫ് ഒന്റെ അടുത്ത് പോയി കംപ്ലീറ്റ് ആളുകളെ പേരും ലിസ്റ്റും വാങ്ങി അവർ നേരെ സംസ്ഥാനത്തേക്ക് പോവുകയും ചെയ്തു. അന്ന് പി വി അജ്മലും സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് സുരേഷ് ബാബു അടക്കമുള്ള ആളുകളും പരന്ന നൗഷാദ്, ബ്ലോക്ക് നേതാക്കന്മാർ, ജില്ലാ നേതാക്കന്മാരൊക്കെ പങ്കെടുത്താണ്. അവരൊക്കെ എന്റെ വാദത്തെ അംഗീകരിച്ചവരുമാണ്. അപ്പോൾ ഇപ്പൊ ഈ പുലി പിടിച്ചതുമായി ബന്ധപ്പെട്ട് എനിക്ക് പറയാനുള്ളത്, അതായത് നമ്മുടെ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രിയുടെ ശ്രദ്ധ കുറവും മന്ത്രിയുടെ ഒരു എന്താ പറയാ ഈ പിന്നെ വനം വകുപ്പുമായിട്ട് അദ്ദേഹത്തിന് യാതൊരുവിധ പിടിപാടും ഇല്ലാത്ത രീതിയിലാണ് അദ്ദേഹം പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. കാരണം സാധാരണക്കാരായ പാവപ്പെട്ട വാച്ചർമാരെ ഒന്നടങ്കം പിരിച്ചു വിട്ടു കഴിഞ്ഞാൽ ഈ കാടിന്റെ അതിർത്തി അറിയുന്ന ഒരാളുണ്ടാവില്ല. കൊല്ലം കോട്ടയം ഭാഗത്തു നിന്ന് വരുന്ന ഉദ്യോഗസ്ഥന്മാർക്ക് കാട് എന്താണെന്ന് അറിയില്ല. അവർക്ക് ആ ഫോറസ്റ്റ് സ്റ്റേഷൻ മാത്രമേ അറിയുള്ളൂ. അവരതിനുള്ളിൽ കിടന്ന് വട്ടം കറങ്ങും. നേരെ മറിച്ച് ആനയും കടുവ ഇറങ്ങുമ്പോൾ അവരെ ഓടിക്കേണ്ട സാധാ വാച്ചർമാർ. അവർക്ക് നാല് പടക്കം പൊട്ടിച്ചാൽ ഈ കടുവ ആനയൊക്കെ മുകളിലേക്ക് കയറിപ്പോവും. അവർക്ക് നിസ്സാര ശമ്പളം കൊടുക്കാൻ മടിച്ചിട്ട് ഓരോ ദിവസം ഓരോ ആൾക്കാരെ കൊല്ലുക, ഓർക്ക് അഞ്ചു ലക്ഷം കൊടുക്കുക.
മുന്നൂറോളം വരുന്ന താൽക്കാലിക വാച്ചർമാരെ പിരിച്ചുവിട്ട നടപടി മരവിപ്പിച്ച് അവരെ തിരിച്ചെടുക്കണമെന്നും നിരന്തരമായിട്ടുള്ള വന്യജീവി ആക്രമണങ്ങളിൽ ഡി എഫ് ഒയെ സ്ഥലം മാറ്റിയതുകൊണ്ട് മന്ത്രിയുടെ മുഖം രക്ഷിക്കാനുള്ള ശ്രമമാണ് നടക്കുന്നതെന്നും എൻ സി പി അമരമ്പലം മണ്ഡലം പ്രസിഡന്റ് ടി പി ഹംസ പറഞ്ഞു. മറ്റു ജില്ലകളിൽ നിന്നുള്ള ഉദ്യോഗസ്ഥരാണ് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിലുള്ളത്. കാടിന്റെ അതിർത്തി അറിയാത്തവരാണ് ഇവരെന്നും ഈ മേഖലകളിൽ താൽക്കാലിക വാച്ചർമാർ ഒരു പരിധിവരെ കാടിറങ്ങി വരുന്ന ആന അടക്കമുള്ള വന്യമൃഗങ്ങളെ തുരത്താൻ സഹായകമാവുന്നുണ്ടെന്നും ഒരു വർഷമായി പിരിച്ചുവിട്ട ഇവർ കോടതിയെ സമീപിച്ച് പിരിച്ചുവിട്ടവരെ തിരിച്ചെടുക്കാനുള്ള ഹൈക്കോടതി ഉത്തരവ് ഇപ്പോഴും മുഖ്യമന്ത്രിയുടെ മേശപ്പുറത്താണെന്നും കുറ്റപ്പെടുത്തി. ആന ഇറങ്ങാതിരിക്കാൻ കാരേരിപ്പാടത്തു കുളം കുത്താനും മുളയും പ്ലാവടക്കമുള്ളവ നട്ടുപിടിപ്പിക്കണമെന്നും രേഖാമൂലം മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും നടപടിയെടുത്തില്ല എന്നും ആരോപണമുണ്ട്. പിരിച്ചുവിട്ട വാച്ചർമാരെ തിരിച്ചെടുത്തില്ലെങ്കിൽ മുന്നൂറോളം വരുന്ന വാച്ചർമാരെ അണിനിരത്തി ശക്തമായ സമരപരിപാടികൾക്ക് നേതൃത്വം നൽകുമെന്ന് ടി പി ഹംസ പറഞ്ഞു. ഇത്തരം സമരങ്ങൾക്ക് മേൽ കമ്മിറ്റിയുടെ പിന്തുണ ഉണ്ടാകുമെന്നും അദ്ദേഹം പറഞ്ഞു. News bureau, Pookkottumpadam.
Pookkottumpadam Marigold അവതരിപ്പിക്കുന്നു മാരിപ്പൊന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. കൂടുതൽ വിവരങ്ങൾക്ക് zero four nine three one two double zero nine one six. Mari Gold and Diamonds, Kalikavu Road, Pookkottumpadam.
ഒന്നാം വർഷം ഒന്നിച്ചൊന്നായി ആഘോഷിക്കാം. ആയിരം രൂപയുടെ മുകളിൽ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന അൻപത് ഭാഗ്യശാലികൾക്ക് ഓരോ ഗോൾഡ് കോയിനുകൾ വീതം സ്വന്തമാക്കാം.